ക്രിസ്ത്യാനികൾക്ക് രക്തസാക്ഷികളാകുന്നതിന് ഒരു മടിയുമില്ല. കാരണം ക്രിസ്തീയ മതം ഉണ്ടായിരിക്കുന്നത് രക്തസാക്ഷിത്വത്തിൽ കൂടിയാണ്. ഒന്നാം നൂറ്റാണ്ട് മുതൽ പീഡനങ്ങളുടെ ചെറുത്തുനിൽപ്പ് തുടങ്ങിയതാണെന്ന് വ്യക്തമാക്കുകയാണ് ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ. അദ്ദേഹം ഇത്തരത്തിലൊരു പ്രസ്താവന നടത്താനുണ്ടായ സാഹചര്യം, അമേരിക്ക ഫോർ അമേരിക്കൻസ് എന്ന് പറയുന്ന ട്രംപിനെ പോലെയാണ് ഇന്ത്യയിൽ RSS. India for Hindus എന്ന ഒരു വലിയ ആപ്തവാക്യവും കൊണ്ട് RSS നടക്കുന്നു. അത് ഇന്ത്യയിൽ ചെലവാകില്ല. കേന്ദ്ര നേതൃത്വത്തിനോടുള്ള പ്രതിഷേധമാണ് ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്. ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ ചില പരാമർശങ്ങൾ നടത്തി. ക്രിസ്ത്യാനി സമൂഹത്തിനെതിരെ നടക്കുന്നതായ ആക്രമണങ്ങൾ ശരിയായ ബോധവൽക്കരണം നടത്തേണ്ടത് ആവശ്യമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കോട്ടയം പനയമ്പാല സെന്റ് മേരീസ് പള്ളിയിൽ പെരുന്നാൾ സന്ദേശം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏത് മതവും സത്യത്തിനും നീതിക്കും സ്നേഹത്തിനും സന്ദേശം നൽകുന്നതാണ്. പക്ഷെ ഏതു മതത്തിലും മതഭ്രാന്തന്മാർ ഉണ്ടാകാം. ആ മതഭ്രാന്തന്മാരെ നിയന്ത്രിക്കാൻ ഏത് രാജ്യത്തായാലും അതിന്റെ ഭരണകർത്താക്കളാണ് ഉത്തരവാദിത്തപ്പെട്ടവരെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്ക ഫോർ അമേരിക്കൻസ് എന്ന് പറയുന്ന ട്രംപിനെ പോലെ ഇന്ത്യ ഫോർ ഹിന്ദുസ് എന്ന് പറയുന്ന RSSന്റെ ഒരു വലിയ ആപ്തവാക്യമുണ്ടെങ്കിൽ അത് ഈ ഇന്ത്യയിൽ ചിലവാകാൻ പോകുന്നില്ല, അത് നടക്കത്തുമില്ല. ക്രിസ്ത്യാനികൾ അതിനുവേണ്ടി രക്തസാക്ഷികളാകുന്നതിന് ഒരു മടിയുമില്ല. കാരണം ക്രിസ്തീയ മതം ഉണ്ടായിരിക്കുന്നത് രക്തസാക്ഷിത്വത്തിൽ കൂടി, പീഡനത്തിൽ കൂടിയാണ്. പീഡനങ്ങളുടെ ചെറുത്തുനിൽപ്പ് ഒന്നാം നൂറ്റാണ്ട് മുതൽ തുടങ്ങിയതാണ്. മാർത്തോമാ ശ്ലീഹ ഇന്ത്യയിൽ വന്ന് സുവിശേഷം അറിയിച്ചപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നതായ ആളുകൾ ഇതെല്ലാം സ്വീകരിച്ചു. ഇവിടെ ആരെയും നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമിച്ചിട്ടില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഇന്ന് ക്രിസ്ത്യാനികൾ 2.7% മാത്രം ഇന്ത്യൻ പോപ്പുലേഷനിൽ ഉണ്ടായിരിക്കുമായിരുന്നില്ല. വളരെ തെറ്റായ സമീപനത്തിൽ RSSന്റെ പോഷക സംഘടനകളായിരിക്കുന്ന ബജ്രംഗ് ദളും അതുപോലെ VHPയും ഒക്കെ ഈ സമൂഹത്തിലെ ക്രിസ്ത്യാനികളെ അല്ലെങ്കിൽ മതന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നതായ വാസ്തവം മാധ്യമങ്ങളിൽ കണ്ടു. നമുക്കറിയാം, കന്യാസ്ത്രീകൾ കഴിഞ്ഞപ്പോൾ വൈദികരായി. പള്ളിയുടെ പുറത്തുള്ളതായ ആഘോഷങ്ങൾ, ക്രിസ്തുമസ് ആഘോഷങ്ങൾ നശിപ്പിച്ച് അകത്ത് കയറാൻ അധികം താമസമില്ല. ഇനി പള്ളിക്കകത്തുള്ള ആരാധനയിൽ ആയിരിക്കാം ഇനിയുള്ളതായ ആക്രമണം ഉണ്ടാകുന്നത്. അത് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണം. കാരണം ഏത് മതവും സത്യത്തിനും നീതിക്കും സ്നേഹത്തിനും സന്ദേശം നൽകുന്നതാണ്. പക്ഷെ ഏത് മതത്തിലും അതിൽ മതഭ്രാന്തന്മാർ ഉണ്ടാകാം. ആ മതഭ്രാന്തന്മാരെ നിയന്ത്രിക്കുവാൻ ഏത് രാജ്യത്തായാലും അതിന്റെ ഭരണകർത്താക്കളാണ് ഉത്തരവാദിത്തപ്പെട്ടവർ. അത് ഏത് സമൂഹത്തിലുമാകട്ടെ, ഏത് മതത്തിലുമാകട്ടെ, മതത്തിന്റെ ആചാരവും മതത്തിന്റെ എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും നമ്മൾ എല്ലാവരും അനുഭവിക്കുന്നുണ്ട്. ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളും ഒരുപോലെ സ്വതന്ത്രരാണ് ഭരണഘടനയുടെ മുൻപിൽ ഒരുപോലെ. അത് ഭൂരിപക്ഷ മതമെന്നോ ന്യൂനപക്ഷ മതമെന്നോ ഇല്ല. എല്ലാ മതത്തിനും ഒരുപോലെയുള്ള അവകാശമാണ്. ഏത് മതത്തിൽ വിശ്വസിക്കുവാനും അത് പ്രാക്ടീസ് ചെയ്യുവാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ളതായ അവകാശം. ഈ പ്രചാരണത്തിനുള്ളതായ അവകാശം ആർക്കും നിഷേധിക്കാൻ സാധ്യമല്ല. ആരാധനാലയങ്ങൾ നിർമ്മിക്കുവാനോ ആരാധിക്കുവാനോ ഉള്ള സ്വാതന്ത്ര്യം എല്ലാ മതങ്ങൾക്കും ഒരുപോലെ തന്നെ ദൈവം നൽകുന്നതാണ്, അല്ലെങ്കിൽ ഈ ഭരണഘടന നൽകുന്നതാണ്. അതിന് വിപരീതമായി പ്രവർത്തിക്കാൻ ഏതാനും ചില തീവ്രവാദികൾക്കോ ടെററിസ്റ്റ് ഗ്രൂപ്പുകൾക്കോ അവകാശമില്ല. അത് നിയന്ത്രിക്കേണ്ടത് ഈ രാജ്യം ഭരിക്കുന്നതായ ഭരണാധിപന്മാരാണ്.
അവർ അതിനെതിരെ ശബ്ദമുയർത്താതെ, അതിനെ അപലപിക്കാതെ ഇരിക്കുന്ന സമയത്ത് ഇത് അവരുടെ പദ്ധതിയുടെ ഒരു ഭാഗമെന്ന് മാത്രമേ ക്രിസ്ത്യാനികൾക്ക് അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. അപലപിക്കുന്നില്ലെങ്കിൽ, അതിനെ നിയന്ത്രിക്കുന്നില്ലെങ്കിൽ സൈലന്റ് ആയിട്ട്, നിശബ്ദമായിട്ട് അതിനെ അംഗീകാരം കൊടുക്കുന്നതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇവരാരും കരുതുന്ന പോലെയല്ല പ്രധാനമന്ത്രി എന്ന് പൊതുസമൂഹം ഇദ്ദേഹത്തിന്റെ ഈ പരാമർശങ്ങൾക്കെതിരെ വിലയിരുത്തുന്നുണ്ട്. കാരണം മോദി ക്രൈസ്തവ ഉത്സവ അവസരങ്ങളിലും അവരുടെ പള്ളികളിലെ വിശുദ്ധ കുർബാനകളിലും പങ്കെടുക്കുക, അവരെ കൂടുതൽ അടുപ്പിച്ചു നിർത്തുക എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധാലുവാണ്. പിന്നെ വിവാദമാകുന്ന ചില മതപരിവർത്തനം അങ്ങനെയുള്ള കാര്യങ്ങൾ രാജ്യത്ത് നടക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ ഒന്നൊഴിയാതെ കേന്ദ്ര നേതൃത്വത്തെ കുറ്റം പറയുന്നത് ശരിയല്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് ബാവയുടെ പരാമർശങ്ങളെ വിമർശിച്ചുകൊണ്ടും പൊതുസമൂഹം രംഗത്തെത്തിയിട്ടുണ്ട്. News desk Karma News.